ഇപ്പം നമ്മൾ നിൽക്കുന്ന സ്ഥലം ഇരട്ടയാർ നോർത്താണേ. അത് കട്ടപ്പനയിൽ നിന്ന് ഇങ്ങോട്ട് വരുന്ന വഴി ഈ താഴോട്ടൊരു വഴി പോകുന്നുണ്ട്. ആ വഴിക്ക് പോയി നമുക്ക് ഇട്ടിത്തോപ്പ്, പണിക്കൻകുടി, മൂന്നാറൊക്കെ പോകാം കേട്ടോ. പിന്നെ എഴുകുംവയൽ പോവാം. നമ്മൾ പോകുന്നത് ഈ ഒരു വഴിക്കാണ്, തോപ്രാംകുടി വഴിക്കാണ് കേട്ടോ. ഇതിലെ പോയ തോപ്രാംകുടി, മുരിക്കാശ്ശേരി, ചെമ്പാപ്പാറ ആ റൂട്ടിലേക്കൊക്കെ നമുക്ക് പോകാവേ. കുറച്ച് ദൂരം മുന്നോട്ട് വന്നപ്പോൾ നമ്മൾ ചെമ്പാപ്പാറ പള്ളിക്കാനം എത്തി കേട്ടോ. പള്ളിക്കാനം കുരിശടി മുകളിൽ പള്ളി. ചെമ്പാപ്പാറ സിറ്റിയൊക്കെ മുകളിലാണേ. നമുക്ക് ഓടിച്ചോണ്ട് വണ്ടി വണ്ടി ഇങ്ങനെ ഓടിച്ചോണ്ട് വീഡിയോ എടുക്കത്തില്ല, ഇപ്പോൾ ഈ മഴ പെയ്യുന്നതുകൊണ്ട്. ചെമ്പാപ്പാറ സിറ്റിയാണേ. താഴെയുണ്ട് ഒരു ചെറിയ കവല, ഇത് മുകളിലത്തെ ഭാഗം. നമ്മൾ ആ താഴെ നിന്ന് അങ്ങോട്ട് കയറി വന്നു കേട്ടോ. ഇതിലെയാണ് പള്ളിക്കലോട്ട് കയറി പോകുന്ന വഴി. ചെമ്പാപ്പാറ രണ്ട് മൂന്ന് കവലയായിട്ടാണ് കേട്ടോ. ഇവിടെ ഒരു കവല ഒന്നും കൂടെ ഉണ്ട്. പിന്നെ അതിൻ്റെ അപ്പുറം ഒരു സ്കൂളിൻ്റെ കവലയുണ്ട്. ഇതൊരു മെയിൻ കവലയാണ്. അവിടെ ഒരു അമ്പലമൊക്കെ ഉണ്ട് അപ്പുറത്ത്. ഇത് സ്കൂളൊക്കെ ഉള്ള കവലയാണ്. ആ വഴിക്ക് പോയാൽ നമുക്ക് ഉദയഗിരിക്കൊക്കെ പോകാവേ. പക്ഷേ നമ്മൾ പോകുന്ന ഈ ഒരു മേളിലോട്ടുള്ള വഴിക്കാണ്. കുറച്ച് മുന്നേ ചെല്ലുമ്പോൾ കാമാക്ഷി എന്ന് പറഞ്ഞ സ്ഥലത്തേക്കൊക്കെ എത്താം. ഇവിടെയാണ് ചെമ്പാപ്പാറ ഹൈസ്കൂളൊക്കെ ഉള്ളത് കേട്ടോ. ഇതങ്ങോട്ടാണ് ഹൈസ്കൂളൊക്കെ. ഇവിടെ കണ്ടോ കപ്പയൊക്കെ ഇട്ടേക്ക് നോക്കി. ഇവിടുന്ന് അങ്ങോട്ടൊക്കെ നല്ല കാഴ്ച കിട്ടേണ്ടതാണ്. പക്ഷേ ഇപ്പോൾ എന്താ ഭയങ്കര മൂടലും മഞ്ഞുമൊക്കെയാണ്. മഴ വീണ്ടും ആക്രമിക്കുകയാണ്. മഴക്കാലം വീണ്ടും വരികയാണ്. ഇവിടെ ഇട്ട കപ്പയൊക്കെ മുളച്ചു തുടങ്ങി. ഇതാണ് തോപ്രാംകുടിക്കൊക്കെ ഇപ്പുറമുള്ള കാമാക്ഷി എന്ന് പറഞ്ഞ സ്ഥലം കേട്ടോ. കാമാക്ഷി മുകളിലൊരു പള്ളിയൊക്കെ ഉണ്ട്. പക്ഷേ പള്ളി ഇപ്പോൾ നമുക്ക് അങ്ങനെ കാണത്തില്ല. എന്നാൽ നല്ല ഭംഗിയുള്ളൊരു ചെറിയ സിറ്റി. ഇവിടെയൊക്കെ കണ്ടോ നല്ല ജാതി കൃഷിയാണിതേ. നമ്മൾ ഈ തോപ്രാംകുടി മുരിക്കാശ്ശേരി ഭാഗത്തേക്ക് കിടക്കുവാണെങ്കിൽ കൂടുതലും ജാതിയും ഗ്രാമ്പും ഒക്കെയാണ് അവിടെ ഉള്ളത്. ഏലം അങ്ങോട്ട് കുറവാണ്. നമ്മളിപ്പം കാമാക്ഷിയിൽ നിന്ന് ഇങ്ങോട്ട് വന്നു കഴിഞ്ഞപ്പം ഇവിടെ വെട്ടിക്കാമറ്റം എന്ന് പറഞ്ഞ ജംഗ്ഷൻ വരുന്നുണ്ടേ. ഈ ജംഗ്ഷനിൽ നിന്ന് ഇടത്തോട്ട് കിടക്കുന്ന വഴിക്ക് പോയാൽ നമുക്ക് ഇടിഞ്ഞമല, കട്ടപ്പന ആ റൂട്ടിലോട്ട് പോകാം. വലത്തോട്ട് കിടക്കുന്ന വഴിക്ക് മുകളിലോട്ട് പോയാൽ തോപ്രാംകുടി, മുരിക്കാശ്ശേരി ആ ഭാഗത്തേക്ക് പോകാം കേട്ടോ. അവിടെ ഒരു മലനിര കണ്ടോ, അതാണ് അടയാളക്കല്ല് അമ്പലമൊക്കെ ഉള്ള ആ ഒരു ഭാഗമേ. ഈ കയറ്റം കയറി മുന്നോട്ട് ചെന്ന് കഴിഞ്ഞാൽ പിന്നെ അങ്ങോട്ട് നല്ല കാറ്റും മഞ്ഞും, മഴയില്ലെങ്കിലും അവിടെ എപ്പോഴും ഒരു വല്ലാത്ത കാലാവസ്ഥയാണ്. പക്ഷെ നല്ല രസമുണ്ട് വേനൽക്കാലത്തൊക്കെ വരുവാണെങ്കിൽ. അക്കരെ ഭാഗമൊക്കെ കാണുന്നുണ്ടോ, അതെല്ലാം നമ്മുടെ കല്യാണത്തണ്ട് മലനിരകളൊക്കെയാണ് കേട്ടോ. എല്ലാം മഞ്ഞ് കയറി മൂടി തുടങ്ങി. ഇവിടെ നമുക്ക് നല്ല സീനറി ഉള്ള സ്ഥലമുണ്ടായിരുന്നു. പക്ഷെ അവിടെ സ്കൂൾ ബസ് ഇങ്ങനെ കിടക്കുകയാണേ. ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂൾ ബസ്സാണ്. ബസ് അവിടെ കിടക്കട്ടെ, നമുക്ക് മറുഭാഗത്തൂടെ പോയി ഇവിടുത്തെ കാഴ്ചകൾ കാണാം കേട്ടോ. കണ്ടോ അവിടെ നല്ലൊരു വീടൊക്കെ കണ്ടോ, ഒരു തേയിലത്തോട്ടത്തിൻ്റെ നടുക്കാതിരിക്കുന്നേ, നല്ല മരങ്ങളൊക്കെ ആയിട്ട്. ഇത് ചെറിയ റിസോർട്ടൊക്കെ കേട്ടോ.
ഇത് കുറേ കാലമായിട്ട് ഇവിടെ ഇങ്ങനെയുണ്ട്. പക്ഷെ ഇവിടെ വലിയ തിരക്കൊന്നും കണ്ടതായിട്ട് ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല. ഒരു പ്രത്യേക ഭംഗിയുണ്ട് ഇത് കാണാനായിട്ട് എന്തായാലും, ഇല്ലേ? ഒരു രണ്ട് മൂന്ന് ദിവസമൊക്കെ വന്ന് താമസിക്കാൻ പറ്റിയ നല്ലൊരു അടിപൊളി സ്ഥലം. ഈ ഒരു ഗേറ്റിൻ്റെ ഉള്ളിൽ കൂടെ നോക്കുമ്പോഴും ആ ഒരു കാഴ്ച നല്ല ഗംഭീര കാഴ്ചയല്ലേ. പക്ഷേ ഇതിവിടെ അങ്ങനെ കൊടുക്കുന്നതാണോ എന്ന് അറിയത്തില്ല. ഇവിടെ ഒരു ബോർഡൊന്നും വെച്ച് ഇതുവരെ കണ്ടിട്ടില്ല കേട്ടോ. ഇനി അവർ സ്വന്തമായിട്ട് അങ്ങനെ ഒരു ഇൻട്രസ്റ്റ് ഉണ്ടാക്കിയിട്ടായിരിക്കും. അങ്ങനെ നമ്മളിപ്പോൾ പുഷ്പഗിരി എന്ന് പറഞ്ഞ സ്ഥലത്തെത്തി കേട്ടോ. അങ്ങോട്ട് നോക്കി ഒരു കെ എസ് ആർ ടി സിയുടെ വരവുണ്ടോ. ഇതൊക്കെയാണ് ഇവിടുത്തെ ഒരു എൻട്രൻസ് എന്ന് പറയുന്നത്. കുഴപ്പമില്ല, കെ എസ് ആർ ടി C പോയപ്പോൾ ഒരു പ്രൈവറ്റ് അങ്ങോട്ടും പോകുന്നുണ്ട്. അപ്പൂസ് ട്രാവൽസ്, വളകോട് ഉപ്പുതറ കട്ടപ്പന. ഈ ഉദയഗിരിയിലെ നല്ല ഭംഗിയുള്ള കുറച്ച് ചെറിയ ചെറിയ തേയിലത്തോട്ടങ്ങളൊക്കെ ഉണ്ടേ. കാറൊക്കെ വരുന്ന വരവ്, ഇവിടെയൊക്കെ റോഡ് നന്നായിട്ട് കിടക്കുന്നുണ്ട്, വണ്ടി വരുന്ന അറിയത്തില്ല. ഇതുണ്ടോ, അതിൻ്റെ ഉള്ളിൽ ചെറിയ വീടുകളൊക്കെ ആയിട്ട് നല്ല ഭംഗിയില്ല കാണാൻ. അതുപോലെ അങ്ങ് മേളിലോട്ടുണ്ട്. അതിൻ്റെ ഇടവശത്ത് കുറച്ച് ഏലമൊക്കെ ഉണ്ട്. പിന്നെ കുറച്ച് നല്ല ചെറിയ ചെറിയ വീടുകളൊക്കെ, വലിയ വീടുകളൊന്നുമില്ല. അവിടെ കണ്ടോ മഞ്ഞിങ്ങനെ കയറി വരുന്നൊരു കാഴ്ച ഉണ്ടോ? munnar സൈഡൊക്കെ അങ്ങോട്ടേ. ഇനി നമ്മൾ കയറി ചെല്ലുന്ന ടവർ കുന്നിലേക്കാണേ. ഇടുക്കി ജില്ലയിലൊക്കെ ആദ്യമായിട്ട് ടവറൊക്കെ വെച്ചിട്ടുള്ളൊരു ഭാഗമാണ്. ഇതിൻ്റെ വീഡിയോ നമ്മൾ പല ഘട്ടങ്ങളിലായിട്ട് വരുമ്പോഴും പോകുമ്പോഴൊക്കെ എടുത്തിട്ടുണ്ട്. എന്നാലും ഇപ്പം കയറി ചെല്ലുമ്പോൾ നല്ല മഞ്ഞായിരിക്കുമേ. ആ മഞ്ഞത്തെ കാഴ്ചകൾ കാണാൻ ഒരു പ്രത്യേക ഭംഗിയുണ്ട്. പോയി നോക്കാം അല്ലേ. ഈ വണ്ടി ഓടുന്നതിന്റെ ശബ്ദം ഒരു അലോസരമായിട്ട് തോന്നുന്നുണ്ടോ? എനിക്കത് തോന്നുന്നില്ല. ഇവിടെ കുറച്ച് പിള്ളേരൊക്കെ അങ്ങനെ ഇരിക്കുന്നുണ്ട്. ടവർ കുന്നിലേക്ക് നമ്മൾ എത്തിക്കൊണ്ടിരിക്കുകയാണ്. കണ്ടോ ടവർ നിൽക്കുന്നുണ്ടോ? കാണാൻ മേല മഞ്ഞ് കാരണം. ഇവിടെ കുറച്ച് കാഴ്ചകളുണ്ട്, കണ്ടിട്ട് പോകാം. നമ്മുടെ ടവർ കുന്നിലെ കാഴ്ചകളുണ്ടോ? ഒന്നും വ്യക്തമായിട്ട് കാണാൻ മേല. ഇപ്പം മഞ്ഞിൻ്റെ കട്ടി ഇച്ചിരി കൂടുതലാണ് കേട്ടോ. ഞാൻ അപ്പുറത്തേക്കൊക്കെ പോകണമെന്നൊക്കെ വിചാരിച്ചായിരുന്നേ. പക്ഷെ അങ്ങോട്ട് പോയാലും നമുക്ക് ഒരുപാട് കാഴ്ചകളൊന്നും കിട്ടുക. ഇവിടെ നിൽക്കുമ്പോൾ ഈ ടവറിൻ്റെ ഹൈറ്റൊക്കെ ഇങ്ങനെ കാണാം. നമുക്ക് ആ കാറ് കിടക്കുന്നതിൻ്റെ അപ്പുറത്തുനിന്നേ ആ വഴിക്കൊന്ന് പോയി നോക്കാവേ. മഞ്ഞത്തൊരു ലോറി വരുന്നുണ്ടോ? ഒന്ന് ലൈറ്റൊക്കെ അടിച്ചിട്ട് പോരേ. അവിടെ എല്ലാം മഞ്ഞായി കേട്ടോ. ഇവിടെ നല്ല ഭംഗിയുള്ളൊരു വെയിറ്റിംഗ് ഷെഡൊക്കെ ഉണ്ടേ. ഇതിൻ്റെ സൈഡിൽ കൂടെ പോയാൽ മഞ്ഞില്ലായെങ്കിൽ നല്ല കാഴ്ചയാണ്. പക്ഷെ മഞ്ഞുള്ളപ്പോഴോ അത് നല്ലൊരു കാഴ്ച കേട്ടോ. ഇവിടെ ഒരു വാട്ടർ ടാങ്കിൻ്റെ പരിപാടിയൊക്കെ ഉണ്ട് കേട്ടോ. ഇവിടുത്തെ കുടിവെള്ള സംഭരണിയുടെ പരിപാടിയാണെന്ന് തോന്നുന്നു. പിന്നെ ടവറിൻ്റെ ഓഫീസുകളൊക്കെ. ഇതാ ഇങ്ങോട്ട് നോക്കിയേ, തേയിലത്തോട്ടത്തിലെല്ലാം നല്ല കിടിലനായിട്ട് മഞ്ഞ് കയറി കിടക്കുന്നുണ്ട്. ദൂരക്കാഴ്ചകളൊന്നും നമുക്ക് കിട്ടുന്നില്ല, ഈ അടുത്തുള്ളത് മാത്രമേ ഉള്ളൂ കേട്ടോ.
എന്തായാലും കുഴപ്പമില്ല, ഞാൻ നോക്കിയിട്ട് കുഴപ്പമില്ല. ഇതൊക്കെ നമ്മളിവിടെ മഞ്ഞില്ലാത്ത സമയത്തൊക്കെ വന്ന് എടുത്തിട്ടുണ്ട്. ദൂരെയൊക്കെ മഞ്ഞിങ്ങനെ കട്ട കെട്ടി നിൽക്കുന്ന ആ ഒരു കാഴ്ചകളൊക്കെ നമ്മൾ ചെയ്തിട്ടുള്ളതാണ്. താഴോട്ടൊരു വഴിയൊക്കെ പോകുന്നുണ്ട്. ഇവിടെ കണ്ടോ, ഈ തേയിലത്തോട്ടത്തിൻ്റെ ഇടയ്ക്കൂടെ ഒരു വഴിയൊക്കെ ഉണ്ട്. ഈ മഞ്ഞത്തുള്ള തേയിലത്തോട്ടത്തിൻ്റെയൊക്കെ ഈ കാഴ്ചകളൊക്കെ ഒരു ഗംഭീര കാഴ്ചകൾ തന്നെ കേട്ടോ. കുറച്ച് മഞ്ഞ് മാറിയപ്പോൾ അവിടെയൊക്കെ ഇങ്ങനെ ചെറുതായിട്ട് തെളിയാൻ തുടങ്ങി കേട്ടോ. കണ്ടോ, നമ്മളങ്ങനെ ഇടയ്ക്ക് ശല്യപ്പെടുത്താൻ കയറി കേട്ടോ. നമ്മുടെ വീഡിയോയിൽ വരുമ്പോൾ ഇടയ്ക്കെങ്കിലും ഒന്ന് മുഖം കാണിക്കണ്ടേ അല്ലേ? അല്ലേ എന്നെ എല്ലാവരും മറന്നു പോകൂലേ കാഴ്ചകൾ മാത്രം ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുന്നോടെ. അപ്പോൾ നമ്മൾ ഇപ്പോൾ ഈ ടവർ കുന്നിൻ്റെ അവിടെയാണ് കേട്ടോ. ടവർ കുന്നിൻ്റെ അവിടെ നിന്ന് ഇനിയിപ്പോൾ കുറച്ച് അപ്പുറത്തോടെ പോയിട്ട് ഉദയഗിരിയിലൊക്കെ പോയി അവിടുത്തെ കാഴ്ചകളൊക്കെ ഒന്ന് കണ്ടുവരാവേ. അതൊരു വീടും കടയും കൂടെ കൂടിയിട്ടാണേ. നല്ല തണുപ്പുണ്ട് ഇവിടെ വന്നപ്പോൾ. കട്ടിങ്സൊക്കെ മുറിച്ച് കൂട്ടിയേക്കുന്നുണ്ടോ. ഇനി അടുത്ത ലോഡിനായിട്ട്, ആദ്യത്തെ ലോഡ് കയറ്റിയപ്പോൾ ഇത് കൂടുതലായിരുന്നു. ഇനി അടുത്ത ലോഡിലേ ഇത് കയറി പോവുള്ളൂ. നല്ല കിടിലം മഞ്ഞല്ലേ, ചെമ്പരത്തി വേലികൾ. വഴിസൈഡിൽ ഇവിടെയും ഒരു കടയൊക്കെ ഉണ്ടേ. ഈ ഒരു വഴിക്കാണേ ആ ടവർ കുന്നിലേക്ക് പോകുന്നത്. മഞ്ഞായതുകൊണ്ട് ദൂരക്കാഴ്ചകൾ അങ്ങനെ കിട്ടത്തില്ല. എങ്ങനെയാവുമെന്ന് നമുക്ക് കുറച്ചൊന്ന് പോയി നോക്കിയിട്ട് വരാം കേട്ടോ. പോകുന്ന വഴിക്ക് മനോഹരമായ വീടുകളൊക്കെ ഉണ്ട്, ചെറിയ റിസോർട്ട് പോലത്തെ സംഭവങ്ങളൊക്കെ ഉണ്ട്. ഇങ്ങനെയുള്ള സ്ഥലത്തൂടെ പോകുമ്പോൾ നമുക്ക് ക്യാമറ അവിടെ നിന്ന് മാറ്റാൻ പറ്റൂല എന്ന് തോന്നും കേട്ടോ. അങ്ങനെ ഒരു ഇതാണേ. വഴിസൈഡിലൊക്കെ ചെറിയ തേയിലത്തോട്ടങ്ങളും വലിയ തോട്ടങ്ങളൊന്നും ഇവിടെ ഇല്ല കേട്ടോ. ചെമ്പരത്തി നിൽക്കുന്നുണ്ടോ, എല്ലാം നല്ല, അധികം പൂക്കളൊന്നുമില്ല, പൂക്കളെല്ലാം കുറേ കൊഴിഞ്ഞു പോയി. ഇവിടെ ഒരു പള്ളിയുണ്ട് കേട്ടോ, ഇന്ത്യൻ പെന്തക്കോസ്ത് സഭയുടെ പുഷ്പഗിരിയിലെ ശാഖയായിട്ട്. നല്ല രസമുണ്ടല്ലേ ഇങ്ങനെ തന്നെ അങ്ങ് പോകാനായിട്ട്. കണ്ടോ ദൂരോട്ടൊക്കെ നല്ല മഞ്ഞാണേ. കുറേ ഇല്ലിയുണ്ട്, മഞ്ഞ കളറുള്ള ഇല്ലി വെച്ച് പിടിപ്പിച്ചേക്ക് നോക്കി. ഇത് ബഞ്ചാര ഹിൽസ് എന്ന് പറഞ്ഞിട്ടൊരു റിസോർട്ടൊക്കെ ഉണ്ട് ഇവിടെ. പക്ഷെ ഇപ്പോൾ ഇവിടെ ഒന്നും ആളൊന്നുമില്ല കേട്ടോ. അതൊക്കെ വിളിക്കുമ്പം വരുമായിരിക്കും.
ബഞ്ചാര ഹിൽസ്. ഇതിൻ്റെ ഫോൺ നമ്പറൊക്കെ ആവശ്യമുണ്ടെങ്കിൽ ഒരു വാഗമണിലും കൊച്ചിയിലുമൊക്കെ ഉണ്ട് അവർക്ക്. നോക്കിയിട്ടേ വിളിച്ചാൽ മതി കേട്ടോ. ഫോൺ നമ്പർ കൊടുത്തിട്ടുണ്ട്. ഇവിടെ സംഭവമുണ്ട്, അപ്രച്ചൻ ഫാമിലി എന്നാണ് അവർ എഴുതിയിരിക്കുന്നത്. നല്ല ഇല്ലിയൊക്കെ നിൽക്കുന്ന നോക്കി. അങ്ങോട്ട് ചെല്ലുമ്പോൾ മഞ്ഞിൻ്റെ കട്ടി കൂടി കൂടി വരുവാണേ. ഇപ്പോൾ നമുക്കങ്ങ് മുകളിലോട്ട് പോകാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. മുകളിൽ ചെന്നാൽ കയറി നമുക്ക് ദൂരക്കാഴ്ച കിട്ടണം. ദൂരക്കാഴ്ച കിട്ടിയാലേ അവിടെ നിന്നിട്ട് കാര്യമുള്ളേ. അതുകൊണ്ട് പോകുന്നില്ല. ഇതവിടെ ഒരു അത്തിമരം നിൽക്കുന്നുണ്ട്. ഈ അത്തിമരത്തിനപ്പുറം നല്ലൊരു വീടുണ്ട്. വീടാണോ ഹോം സ്റ്റേ ആണോ അറിയത്തില്ല. ഹോം സ്റ്റേ അല്ല, വീടാന്ന് തോന്നുന്നു കേട്ടോ. ഹാ, എന്നാ കിടു കാഴ്ചയല്ലേ. ഇങ്ങനെയൊക്കെ ഉള്ള കാഴ്ചകളാണ് നല്ല കേട്ടോ. ആ, ഇതും റൂംസൊക്കെ ഞാൻ തോന്നുന്നു കേട്ടോ. ഇവിടെ ആളൊന്നും ഇല്ലല്ലോ. എന്താ പറയുക, സ്വർഗം ഭൂമിയിലേക്ക് ഇറങ്ങി വന്നു എന്നൊക്കെ പറയുന്ന പോലെ ഉണ്ട് ഇപ്പം, അല്ലേ? അങ്ങനെ ഒരു കാഴ്ചയാണ് ഇപ്പോൾ കാണുന്നത്. പക്ഷെ നമുക്ക് അധികം ഇനിയിപ്പോൾ മുന്നോട്ട് പോയിട്ട് കാര്യമില്ലാന്ന് തോന്നുന്നു. ആ മുകളിലേക്ക് കട്ടിയായിട്ടുള്ള മഞ്ഞാണേ. ആ ടോപ്പിൽ കയറി നിന്നാൽ, ആ ടവർ കുന്നിൻ്റെ മുകളിൽ കയറി നിന്നാൽ നമുക്ക് പിന്നെ ആ താഴോട്ടുള്ള ഉദയഗിരിയിലെ പള്ളിയൊക്കെ ഒരു ഡ്രോൺ ഷോട്ട് പോലെയൊക്കെ നമുക്ക് കാണാൻ സാധിക്കുമായിരുന്നേ. അത് പറ്റാത്തതുകൊണ്ട് ഇനിയിപ്പോൾ നമുക്ക് അങ്ങോട്ട് പോകണ്ട, തിരിച്ചു പോകാല്ലേ. അപ്പോൾ ഇവിടം വരെയുള്ള കാഴ്ച എങ്ങനെയുണ്ട്? കൊള്ളാല്ലേ? നല്ല മഞ്ഞെല്ലാം മൂടി പച്ച പുല്ലും ഒക്കെ ആയിട്ട് തെരുവപ്പുല്ലാണ് അവിടെ നിൽക്കുന്നത് കേട്ടോ. അതായത് ഈ പുൽത്തൈലം ഉണ്ടാക്കുന്ന പുല്ലാണ്. ഇവിടെ ഉള്ളവരത് ഉപയോഗിക്കുന്നില്ല. അങ്ങനെ നമ്മളത് കാണണമെങ്കിൽ നമ്മൾ എവിടെ കാന്തല്ലൂർ മേലെയൊക്കെ ചെന്ന് കഴിഞ്ഞാൽ അവിടെ അതിൻ്റെ കൃഷിയൊക്കെ കുറേ ഉണ്ട് കേട്ടോ. അപ്പം നമുക്ക് തിരിച്ച് റോഡിലേക്ക് പോകാവേ. നമ്മളിങ്ങോട്ട് വന്ന ആ ഒരു വഴിയുണ്ട്. നമ്മൾ കണ്ട റിസോർട്ടുകളൊക്കെ അതിൻ്റെ ടോപ്പ് ലെവലൊക്കെ ഇങ്ങനെ കാണാം. കുറച്ച് നമ്മൾ താഴോട്ട് വന്നപ്പോൾ ഉണ്ടല്ലോ ചെറിയൊരു തേയിലത്തോട്ടവും അതിൻ്റെ നടുവിൽ കൂടെ ഇങ്ങനെ തെങ്ങും ഒക്കെ നിൽക്കുന്നൊരു ഭംഗിയുള്ള കാഴ്ച കണ്ടോ. ഈ റോഡങ്ങനെ തോപ്രാംകുടി വരെയും മുരിക്കാശ്ശേരി വരെയും ഇത് റബ്ബർ കേട്ടോ. അവിടെ പിന്നെ അങ്ങോട്ടുള്ള വഴികളെല്ലാം നല്ല വഴികളാണ്. മെറ്റൽ റബ്ബർ അല്ല, റബ്ബർ നഴ്സറി അല്ല, ചെടി നഴ്സറി കേട്ടോ. ഇവിടെ കുറേ ചെടികളൊക്കെ ഉണ്ട്. ചെടികളുടെയും ഫ്രൂട്ട്സിൻ്റെ ഒക്കെ ഉണ്ട്. നല്ല ഭംഗിയുണ്ട് ഇവിടെ കാണാനും. ഈ ഒരു വളവിൽ തന്നെ, റോഡിൻ്റെ വളവിൽ തന്നെ ഇവരിതിങ്ങനെ ചെയ്തു വെച്ചിരിക്കുന്നത്. ഇതിനകത്ത് വരെ ഒത്തിരി കാണാനുണ്ട് കേട്ടോ. പക്ഷെ നമുക്ക് എല്ലാത്തിനും കൂടെ ടൈം ഇല്ലാത്തതുകൊണ്ട് ഇപ്പം അങ്ങോട്ട് കയറുന്നില്ല. അതിൽ ഫോൺ നമ്പറൊക്കെ കാണിക്കുന്നുണ്ട്, അതിൽ ആവശ്യമുള്ളവർ വിളിക്കുക. നമുക്ക് വീടുകൾക്കുള്ളിൽ തൂക്കിയിടാനും പുറത്ത് തൂക്കിയിടാനും ഒക്കെ പറ്റിയ രീതിയിലുള്ള ചെടികളൊക്കെ ഉണ്ട് ഇവിടെ കേട്ടോ. കുറേ ഉണ്ട് നോക്കിയേ. അതുപോലെ ചെറിയ മീൻകുളമോ അങ്ങനെയുള്ള സംഭവമൊക്കെ ഉണ്ട്.
അപ്പോൾ നമ്മൾ ഉദയഗിരി ഭാഗത്തേക്ക് എത്തി കേട്ടോ. ഉദയഗിരിയിലെ സ്കൂളൊക്കെയാണ് മുകളിൽ കാണുന്നത്. അപ്പുറേ പള്ളിയൊക്കെ ഉണ്ട്. ഉദയഗിരി സിറ്റി മുന്നോട്ടാണ് കേട്ടോ. നമുക്കിവിടെ ഈ പള്ളി മുകളിലുണ്ടേ, പള്ളിക്കലൊന്ന് കയറിയിട്ട് വരാം കേട്ടോ. ഈ പള്ളിമുറ്റത്ത് നിന്നാൽ താഴോട്ടൊക്കെ കാണാനായിട്ട് നല്ലതായിരിക്കും. ഈ പള്ളിയുടെ ഫ്രണ്ടിലൊരു ഗ്രോട്ടോ ഉണ്ട് കേട്ടോ. ഫുള്ള് കല്ലുകൊണ്ട് നിർമ്മിച്ചേക്കുന്നതാണ്. അതെ കണ്ടോ, ഉദയഗിരി ഒരു നല്ല ഭംഗിയുള്ളൊരു സ്ഥലമാണേ. ഡ്രോണൊക്കെ വെച്ചെടുത്ത് കിട്ടുന്ന പോലെ കിട്ടും. ഇപ്പോൾ ഇവിടെ നമ്മളൊരു വീഡിയോ ഒക്കെ എടുക്കുമ്പോൾ മുകളിൽ കയറിയിട്ട് നോക്കാം. പള്ളിമുറ്റത്തേക്ക് കയറുന്ന വഴി ഇതിലേം കയറാം കേട്ടോ. എന്നാൽ ഇതിലേ പോയാലോ, ഈ ഗ്രോട്ടോയുടെ മുകളിൽ കൂടെ. ആ, ഇതാണ് ഉദയഗിരി പള്ളി. എങ്ങനെയുണ്ട്? അതാണ് ഉദയഗിരി സ്കൂൾ കേട്ടോ. ഈ പള്ളി താഴെ പള്ളിയുടെ താഴത്തെ മുറ്റത്ത് നിന്ന് നോക്കുമ്പോൾ ടൗണിൻ്റെ കാഴ്ച കണ്ടോ? ആ, ഒരുവിധം ഭംഗിയായിട്ടെല്ലാം കാണാമല്ലേ. അതുകൊണ്ട് അവിടെ ഒരു തേയിലത്തോട്ടമൊക്കെ ഉണ്ട്. അതിന് മുകളിൽ കൂടെ അങ്ങനെ കിടിലം കാഴ്ചയല്ലേ. അപ്പുറത്തൊരു പള്ളിയുടെ പാരിഷ് ഹാളൊക്കെ കാണാവേ. ഈ ഒരു ലൊക്കേഷനിൽ പള്ളിയുടെ കാഴ്ചകളും അത് ഗംഭീരമാണ്. ആ, അതിനെക്കാട്ടി ഒരു രസം കണ്ടോ, അവിടുന്ന് മഞ്ഞിൻ്റെ ഘോഷയാത്ര ഇങ്ങോട്ട് കേട്ടോ. മഞ്ഞിങ്ങനെ ഓടി ഓടി വരുന്നുണ്ടോ. അതുപോലെ ആ ഒരു മഞ്ഞ് കയറി കിടക്കുന്ന ആ ഒരു ഭാഗമില്ലേ, അവിടെയായിരുന്നു നമ്മൾ ആ ഒരു ടവർ കുന്നൊക്കെ ഉള്ളത്. ഇതാ അത് കണ്ടോ, ഒരു K S R T C പോകുന്നു. നമുക്ക് ഈ സ്റ്റെപ്പ് കയറി പള്ളിയുടെ മുറ്റത്തോട്ടൊന്ന് പോയി നോക്കാമല്ലേ. ഉദയഗിരിയിലെ സ്കൂൾ കണ്ടോ, L P school U P സ്കൂളൊക്കെയാണ്. ഒക്കെ ഒത്തിരി വർഷം പഴക്കമുള്ള സ്കൂളുകളാണ്. പള്ളിമുറ്റത്ത് നിന്നുള്ള ഉദയഗിരി ടൗണിൻ്റെ ഒരു കാഴ്ച. ഇവിടെ നോക്കുമ്പോഴേ അക്കരെ കണ്ടോ ചെറിയ ചെറിയ തേയിലത്തോട്ടങ്ങളൊക്കെ. അതുപോലെ തന്നെ ആ ടവർ കുന്ന് അതാണ്ട് അവിടെ ഇപ്പോൾ മഞ്ഞ് കയറിക്കൊണ്ടിരിക്കുവാണേ. അതാണ് അവിടുത്തെ ഒരു വ്യൂ പോയിൻറ്റ്. അവിടെ നിന്ന് ഇങ്ങോട്ട് നോക്കുമ്പോൾ ഈ ഒരു ടൗൺ മൊത്തത്തിൽ കാണാവേ. അപ്പം നമുക്കിനി പള്ളിമുറ്റത്ത് നിന്ന് മെല്ലെ താഴോട്ടിറങ്ങാവേ. വന്ന വഴിക്കൂടെ തന്നെയാണ് തിരിച്ചിറങ്ങി പോകുന്നത്. എന്തായാലും നല്ല ഗംഭീര കാഴ്ചയുള്ള സ്ഥലം കേട്ടോ ഉദയഗിരി. ഞാനിവിടെ ഇത്രയും കാഴ്ചകളൊന്നും പ്രതീക്ഷിച്ചിട്ടില്ലായിരുന്നു. അപ്പോൾ ഇതൊരു ഹോട്ടലാണ്, നമുക്കിവിടെ കയറി ഇച്ചിരി ഊണൊക്കെ കഴിച്ചിട്ട് പോകാം അല്ലേ ഉദയഗിരിയിൽ നിന്ന്.
അപ്പോൾ നമ്മൾ ഊണൊക്കെ കഴിച്ചു. ഇനിയിപ്പോൾ ഇവിടെ അടുത്ത സ്ഥലത്തേക്ക് പോവാം. നമ്മൾ മുകളിൽ കയറി നമ്മൾ കണ്ടോ ആ ഒരു വീട് കണ്ടോ, കാണാൻ ഒരു പ്രത്യേക ഭംഗിയല്ലേ. മുകളിലെ ടവർ റൂമും ഒക്കെ ആയിട്ട്. നമ്മളിപ്പം തിരിച്ച് ആ ടവർ റൂമിൻ്റെ അവിടെ വന്നേച്ച് അവിടെ നിന്ന് കുറച്ച് മുന്നോട്ട് വന്നു കഴിയുമ്പോഴത്തേക്കും ഒരു ലെഫ്റ്റിലേക്ക് ഒരു വഴി തിരിയുന്നുണ്ട്. ആ വഴിക്ക് ഇങ്ങനെ കയറി വന്നു കഴിയുമ്പോൾ ഇതാ ഇങ്ങനെയുള്ളൊരു പ്രദേശത്തോടെ നമ്മളിപ്പോൾ കടന്നു പോകുന്നത്. ഇതിലെ പോയാൽ നമുക്ക് ഇടിഞ്ഞമല ആ ഭാഗത്തേക്കൊക്കെ പോകാം. ഇവിടെ നിന്ന് ഇങ്ങനെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ നല്ല ഭംഗിയായിട്ടുള്ള ചെറിയ തേയിലത്തോട്ടവും അതിൻ്റെ ഇടയ്ക്ക് നല്ലൊരു വീടും അതിനിടയിൽ കൂടെ കടന്നു പോകുന്ന ഈ റോഡും നല്ല പച്ചപ്പാണേ. ആർക്കെങ്കിലുമൊക്കെ ഇവിടെ വന്ന് താമസിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ ഈ ഫോൺ നമ്പർ നോട്ട് ചെയ്തോളൂ കേട്ടോ. ഇനിയിപ്പോൾ നമുക്ക് മുന്നോട്ട് പോകാനുള്ള ആ ഒരു വഴിയുണ്ടോ, ആ മലയുടെ മുകളിലൊരു അമ്പലമാണ് കാണുന്നത് കേട്ടോ. അമ്പലമേട് അമ്പലമാണേ. അതിൻ്റെ അപ്പുറത്തേക്ക് തങ്കമണി സിറ്റിയുടെ ഒരു വ്യൂ ഒക്കെ കാണാൻ പറ്റും. പറ്റുമെങ്കിൽ നമുക്ക് അവിടം വരെ പോകാം. നമ്മൾ ഇറങ്ങി വന്ന ഒരു ഇതൊക്കെ ഉണ്ടോ, റോഡൊക്കെ ഇവിടെ എങ്ങനെ വെട്ടിയിരിക്കുന്നു നോക്കി. പിന്നെ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും ടാറിങ്ങൊക്കെ മാറി കോൺക്രീറ്റ് റോഡൊക്കെ ഉണ്ട് കേട്ടോ. വഴി സൈഡിൽ നല്ല പച്ചപ്പുള്ള തേയിലത്തോട്ടവും. ഇവിടെ ഹൈറേഞ്ചിലെ റോഡുകളൊക്കെ ഇങ്ങനെയാണേ. ഈ ഒരു പൊസിഷനിൽ ആ ഒരു അമ്പലം ഇരിക്കുന്ന ആ ഒരു ഭാഗമൊക്കെ കാണാൻ എന്ത് ഭംഗിയല്ലേ. ഈ ഒരു വഴിക്കൂടെയാണ് നമ്മൾ മുകളിലോട്ട് പോയത് കേട്ടോ. നമ്മുടെ മുന്നിൽ കാണുന്ന ആ നേരെ ഒരു മല കണ്ടോ, ആ കാണുന്ന മലയാണ് നമ്മുടെ അടയാളക്കല്ല് അമ്പലം ഇരിക്കുന്ന ആ ഒരു വഴിയാവേ. അവിടെ നമ്മൾ നേരത്തെ പോയിട്ടുള്ള. നമ്മൾ വീണ്ടും തിരിച്ച് വെട്ടിക്കാമറ്റം എന്ന് പറഞ്ഞ ജംഗ്ഷനിൽ വന്നായിരുന്നു. അവിടെ നിന്ന് ഇങ്ങോട്ട് ഇറങ്ങി വന്നപ്പം ഇവിടെ ഇതാ മനോഹരമായ രണ്ട് വീടുകളും ഉള്ള ഈ വഴി ഇങ്ങനെ ഇറങ്ങി പോകുന്നത് നേരെ ഇടിഞ്ഞമലയ്ക്കാണ്. അവിടെ ഒരു കടയൊക്കെ ഉണ്ട്. അത് കഴിയുമ്പോൾ ഇവിടെ ഒരു ചെറിയ ജംഗ്ഷനാണ്. നമ്മൾ നേരത്തെ വന്നിട്ടുള്ള ഒരു ഭാഗമൊക്കെ തന്നെയാണ്. താഴോട്ട് കിടക്കുന്ന വഴി ഇടിഞ്ഞമല, ഈ വഴിക്ക് ഇങ്ങനെ പോയാൽ ചെമ്പകപ്പാറ ആ വഴിക്കൊക്കെ പോകാം കേട്ടോ. അപ്പം നമുക്ക് ഇടിഞ്ഞമല റൂട്ടിലോട്ടാണ് പോകണ്ടേ. കുറച്ചിറങ്ങി വന്നപ്പോൾ നമുക്ക് ഇവിടെ ഒരു സ്ഥലം കിട്ടി കേട്ടോ. ഇവിടെ നല്ല വ്യൂ ഉള്ളൊരു സ്ഥലമാണ്. ആ കാണുന്നതെല്ലാം കാൽവരി മൗണ്ട് കല്യാണത്തിന്റെ മലനിരകളൊക്കെ മഞ്ഞണിഞ്ഞ് നിൽക്കുവാണ്. പിന്നെ അവിടെ കണ്ടോ ഒരു ചെറിയ കെട്ടിടം പോലെ കാണുന്നത് വാഴവരയിലെ കോളേജൊക്കെയാണ് കാണുന്നത്. വാഴവര ഭാഗമൊക്കെയാണ് അങ്ങോട്ട്. അപ്പം നല്ല ഇത് ഇവിടെ വേനൽക്കാലത്തൊക്കെയാണ് നല്ല സൺറൈസും സൺസെറ്റും ഒക്കെ കാണാൻ പറ്റിയൊരു മേഖല തന്നെയാണ്. അപ്പം നമ്മൾ ഇറങ്ങി ചെല്ലുന്നത് ഇടിഞ്ഞമലയിലേക്കാണ്. ഇടിഞ്ഞമല മണിക്കട എന്ന് പറഞ്ഞൊരു ജംഗ്ഷനിലോട്ടാണ് ഇപ്പോൾ ഇറങ്ങി ചെല്ലുന്നത്. നേരെ താഴോട്ടുള്ള വഴി ഇടിഞ്ഞമലയ്ക്ക്, മുകളിലോട്ട് നമ്മൾ ഇറങ്ങി വന്ന വഴി വെട്ടിക്കാമറ്റം പ്രകാശമൊക്കെ പോകുന്നത്. അപ്പോൾ ഇതാണ് കേട്ടോ ജംഗ്ഷൻ. ഇപ്പം ഇവിടുന്ന് ഇത് അങ്ങോട്ട് ഇറക്കുന്ന റോഡേ പോയാൽ നമുക്ക് തങ്കമണി ഭാഗത്തേക്കൊക്കെ പോകാവേ. പിന്നെ ഈ ഒരു വീട് കണ്ടോ, ഈ ഒരു വീട്ടിൽ നമ്മൾ സോളാറൊക്കെ വെച്ചിട്ടുണ്ട്. ഞാനിവിടെ കയറി ഒന്ന് ബാറ്ററിയൊക്കെ ഒന്ന് നോക്കിയിട്ട് പോകാമെന്ന് വെച്ച് കയറിയതാണ്. ബിനോയ് എന്ന് പറഞ്ഞ ആളുടെ വീടാണിത്.
നല്ല രസമുള്ളൊരു വീടാട്ടോ. ഇവിടെ ഒരു റംബൂട്ടാനൊക്കെ ഇങ്ങനെ നിൽക്കുന്നുണ്ടോ, മുഴുവൻ കായിട്ട്. ഈ വീടിൻ്റെ ഓണർ ഈ ഈ നമ്മുടെ ആ ഇത് കാണുവേ. അപ്പോൾ നമുക്ക് ഇതും കൂടെ അങ്ങ് എടുത്തേക്കാം. പുള്ളിക്കിത് കാണണമെന്നൊക്കെ പറയുവാണെങ്കിൽ കാണിച്ചേക്കാം. മീൻകുളമൊക്കെ ഇപ്പോൾ മോശമായി കിടക്കാം കേട്ടോ. ഇതൊക്കെ നന്നാക്കി വല്ല മീനൊക്കെ പിടിച്ചിട്. നല്ല ഭംഗിയുള്ളൊരു വീടാണ് കേട്ടോ. ടൈലൊക്കെ ഇട്ട്. അവിടെ ഇങ്ങനെ ക്യാമറ ഉണ്ടോ, പുള്ളി നമ്മളെ ഇപ്പോൾ കാണുന്നുണ്ടേ. ഇതിന് മുകളിൽ നമ്മൾ സോളാർ പാനലും വെച്ചിട്ടുണ്ട്, വാട്ടർ ഹീറ്റർ വെച്ചിട്ടുണ്ട് ഒക്കെയാണ്. വീതി കുറഞ്ഞാണെങ്കിൽ നല്ല അടിപൊളി റോഡാണ് കേട്ടോ ഇതിലേ ഉള്ളേ. ഇപ്പോൾ പണിതിട്ടൊരു രണ്ട് വർഷം ആവുന്നേ ഉള്ളേ. അങ്ങനെ ഇപ്പം നമ്മൾ ഇടിഞ്ഞമല ജംഗ്ഷനിലെത്തി കേട്ടോ. ഈ ഒരു ജംഗ്ഷൻ ഉണ്ടല്ലോ, വല്ല സീരിയലോ ഒക്കെ അങ്ങനെയുള്ള സംഭവങ്ങളോ സിനിമയുടെ ലൊക്കേഷനൊക്കെ എടുക്കാൻ പറ്റിയ ഒരു നല്ല സ്ഥലം കേട്ടോ. ഒത്തിരി ഭംഗിയുണ്ട് ഇവിടെ കാണാൻ. പഴയ ലുക്കുള്ളൊരു സിറ്റിയാണ്. അവിടെ കണ്ടോ പഴയ രണ്ട് ഓടിട്ട വീടൊക്കെ ഇരിക്കുന്നത്. ഇതും ഒരു പഴയ കെട്ടിടമാണ്. ഇവിടെ ചായക്കടയും പലചരക്കടയൊക്കെ ഉണ്ട്. നമ്മൾ ചായ കുടിച്ച കടയാണിത് കേട്ടോ. നല്ല ഭംഗിയിൽ ഇത് കാണാൻ നോക്കിയാൽ പഴയ മോഡൽ ഈ തട്ടിയൊക്കെ ആയിട്ടുള്ള തടി കൊണ്ടുള്ള തൂണും പിന്നെ ഓടിട്ട കെട്ടിടമൊക്കെ ആയിട്ടേ. അങ്ങനെ ഈ ഒരു ഭാഗത്തോടെ നമ്മളിങ്ങനെ വെളിയിലേക്കൊക്കെ നോക്കുമ്പോൾ ഇവിടെ ഒരു നല്ലൊരു ഫീലിങ്സ് ആയിട്ടുള്ളൊരു കാഴ്ചകളൊക്കെ കിട്ടും. അമ്പലത്തിൻ്റെ കാണിക്കവഞ്ചി, കുരിശുപള്ളി, അങ്ങനെയുള്ള കാഴ്ചകളൊക്കെ ഉണ്ട് നമുക്ക് ഈ ഇടിഞ്ഞമല കവലയിൽ കേട്ടോ. നല്ല ഭംഗിയുള്ള റോഡല്ലേ നോക്കിയേ. ഇതുപോലെയൊക്കെ ഗ്രാമപാതകളൊക്കെ പണിതിടണം നമ്മുടെയൊക്കെ നാട്ടിലെ. വഴിസൈഡിൽ നല്ല മനോഹരമായ വീടുകളൊക്കെ. ഈ റോഡെന്ന് പറഞ്ഞാൽ അധിക ദൂരമല്ല കേട്ടോ, ഇതൊരു ഏഴര കിലോമീറ്റർ ഉള്ളേ ശാന്തിഗ്രാമിൽ. ശാന്തിഗ്രാം സിറ്റിന്നും അല്ല, അവിടുന്ന് കുറച്ചിങ്ങോട്ട് മാറിയിട്ടാ റോഡിന്റെ സ്റ്റാർട്ടിങ്. റോഡ് നന്നായപ്പോ റോഡ് സൈഡിൽ ഇഷ്ടംപോലെ കടകളൊക്കെ വരാൻ തുടങ്ങിയേ. ഇവിടെയുണ്ട് കട, ആ സൈഡിൽ രണ്ട് കടയുണ്ട്. നേരത്തെ ഇങ്ങനെ കടകളൊന്നും ഇവിടെ ഇല്ലായിരുന്നു. ഇവിടെ നല്ല കുറച്ച് വീടുകളൊക്കെ വഴി സൈഡിൽ കാണാവേ. ഏഴര കിലോമീറ്റർ ആണെന്ന് പറഞ്ഞാലുണ്ടല്ലോ, എനിക്ക് തോന്നുന്നു കേരളത്തിലെ ഏറ്റവും നല്ലൊരു റോഡ് ഈ ഒരു റോഡാണ് വെട്ടിക്കാമറ്റം ഇടിഞ്ഞമല. കാരണം എന്താണെന്ന് വെച്ചാൽ വീതി കുറവാണെങ്കിലും ഒത്തിരി ഭംഗി ഇത് കാണാനേ. ഈ നല്ല പച്ചപ്പും കൃഷിയിടങ്ങളും വീടുകളും അങ്ങനെയുള്ള കുറേ കാഴ്ചകളെല്ലാം കൂടി. ഈ റോഡ് ഇപ്പൊ മുകളിലൊരു ജംഗ്ഷനിൽ പോയി മുട്ടും കേട്ടോ. അവിടുന്ന് വലത്തോട്ടുള്ള വഴി ഇടിഞ്ഞമല പള്ളിയിലോട്ടും ഇടത്തോട്ട് ശാന്തിഗ്രാമിലേക്കും ഇരട്ടയാറ്റിലേക്കും ഒക്കെയാണേ. ഇതാണ് ആ ജംഗ്ഷൻ, മുകളിൽ കാണുന്നുണ്ടോ? ഇവിടം വരെയുള്ളേ റബ്ബറൈസർ റോഡ്. ഇപ്പം നമ്മൾ ഇടിഞ്ഞമല ജംഗ്ഷനിലെത്തി കേട്ടോ. ഇടിഞ്ഞമലയല്ല, ശാന്തിഗ്രാം ജംഗ്ഷനിലെത്തിയേ. ഇടത്തോട്ടുള്ള വഴി ഇരട്ടയാർ, വലത്തോട്ടുള്ള വഴി തങ്കമണി. അപ്പം നമുക്ക് ഇടത്തോട്ടുള്ള വഴിക്കാണ് പോകണ്ടേ.
ശാന്തിഗ്രാമിൽ നമ്മളിങ്ങനെ വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും ഇതാ ഇവിടെ ഇരട്ടയാറ് തങ്കമണി പാലമാണ് കേട്ടോ. ഈ പാലമൊക്കെ ഈയിടയ്ക്ക് ഏതാണ്ട് റിപ്പയർ പണിയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. കുറച്ച് ദിവസമെല്ലാം അടച്ചിട്ടിരിക്കുമായിരുന്നേ. പാലത്തിൻ്റെ അക്കരെ കാണുന്ന കൃഷി ഓഫീസും വില്ലേജ് ഓഫീസും ഒക്കെയാണേ. പിന്നെ ഇരട്ടയാറിലെ പള്ളിയൊക്കെ അങ്ങ് മുകളിൽ കാണാം. ഇത് കണ്ടോ, ഇവിടെ ഇന്നലെ രാത്രി മഴ പെയ്ത് വെള്ളം കയറിയതാ കേട്ടോ. കഴിഞ്ഞ ആഴ്ച മഴ പെയ്ത് ഇതുപോലൊന്ന് വെള്ളം കയറിയതായിരുന്നേ. അത് കഴിഞ്ഞ് വീണ്ടും ഒറ്റ രാത്രി മഴ പെയ്തപ്പോഴത്തേക്കും വന്ന വെള്ളമാണ് ഇത്. ഈ പാലമൊക്കെ പൊളിച്ച് പണിയേണ്ട കാലങ്ങൾ കഴിഞ്ഞു കേട്ടോ. ഇതിനെ വീതി കൂട്ടി പണിയുകയാണെങ്കിൽ നല്ല. ഇപ്പോൾ ഒരു ബസ് വന്നു കഴിഞ്ഞാൽ നമ്മൾ പെട്ടുപോവുള്ളൂ. ഈ ഭാഗത്തും വെള്ളം കയറി കിടക്കുന്നുണ്ടോ? അതിലേ ഒരു വഴി അങ്ങനെ പോകുന്നുണ്ടേ. ഇതാണ് അവസ്ഥ. അക്കരെ ബസ് നിർത്തിയിട്ടേക്കുന്നുണ്ടോ? ഈ പാലത്തിന് വീതി കൂട്ടുവാണെങ്കിലോ ഈ പ്രശ്നമില്ല. ഈ ഡാം റിസർവറിൻ്റെ ഈ സൈഡിൽ കൂടെ ഇങ്ങനൊരു വഴിയുണ്ട് കേട്ടോ അങ്ങോട്ട്. നല്ല രസമാണ് ഇതിലേ കുറേ അങ്ങ് പോയി കഴിഞ്ഞാലേ. പക്ഷെ ഇപ്പം നമ്മൾ സമയം അധികം ഇല്ലാത്തതുകൊണ്ട് അങ്ങനെ പോകുന്നില്ല. ഇവിടെ നോക്കിയാൽ ആ വെള്ളമൊക്കെ കയറി കിടക്കുന്ന, കുറച്ചുകൂടെ വെള്ളമുണ്ട് നല്ല രസമുണ്ടാകും കാണാൻ കേട്ടോ. അവിടെ ഒരു വാഗമരമൊക്കെ പൂത്ത് നിൽക്കുന്നുണ്ടോ ഈ വഴി പോകുന്നിടത്ത്. ഈ വഴി സൈഡിൽ നല്ല ഭംഗിയുള്ള വീടുകളൊക്കെ ഉണ്ടേ, നല്ല പൂച്ചെടികളും ഒക്കെ. സ്കൂൾ ബസ്സായിരുന്നു ആ പാലത്തെ കൂടെ ഇങ്ങോട്ട് കയറി വന്നു കേട്ടോ. പിള്ളേരെ ഇറക്കാൻ വേണ്ടി പോകുന്നു. ഈ ഒരു സൈഡിൽ ഇങ്ങനെ നിൽക്കുവാണെങ്കിലേ ആ പാലത്തെ കൂടെ ബസ്സൊക്കെ പോകുന്ന ഈ മരച്ചില്ലകളുടെ ഇടയിൽ കൂടെ ഒക്കെ കാണാനായിട്ടൊരു നല്ല ഭംഗിയല്ലേ. ഒരു ബസ് പോവുമായിരുന്നെങ്കിൽ അതിഗംഭീരമായ കാഴ്ചയായിരുന്നു കാണാൻ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഒരുപാട് മേഖല കൂടെ കറങ്ങി വന്നു കേട്ടോ വീഡിയോ. എന്നാലും നല്ല പച്ചപ്പും ഭംഗിയൊക്കെ ഉള്ള കുറേ കാഴ്ചകളൊക്കെ കിട്ടിയിട്ടുണ്ട്. ഉദയഗിരിയിലെ കാഴ്ചകളാണ് ഏറ്റവും മികച്ചതായിട്ട് എനിക്ക് കിട്ടിയതായിട്ട് തോന്നിയത്. അപ്പോൾ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ, കമൻറ്റ്, സബ്സ്ക്രൈബ് ഒക്കെ ചെയ്യുക. ഭംഗിയുള്ള മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാവേ.